ഹലോ സുന്ദരീസ്, welcome back to our channel Athirajilin Vlogs. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കുറേ ദിവസങ്ങളായി വീഡിയോസ് അപ്ഡേറ്റ് ചെയ്തിട്ട് ഈ സൗണ്ടിന് പ്രശ്നം കൊണ്ടാണ് കേട്ടോ വീഡിയോ എഡിറ്റ് ചെയ്യാത്തത്. നമ്മുടെ സൗണ്ട് ഇതുവരെ ഓക്കെ ആയിട്ടില്ല. കഴിഞ്ഞ ദിവസം വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു സൗണ്ടിന്റെ ഇഷ്യൂസ് കൊണ്ടാണ് വോയിസ് ഓവർ ചെയ്യാൻ പറ്റാത്തതെന്ന്. സോ ഇന്നും ആ ഒരു റീസൺ തന്നെയാണ് പറയുന്നത്. ഇത്രയും ദിവസം സൗണ്ട് ഈവനിങ് ആകുമ്പോഴേക്കും ഓവറാകും, സൗണ്ട് തീരും. അപ്പോൾ ഇന്ന് എന്തായാലും വീഡിയോ എഡിറ്റ് ചെയ്തതാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട്. അടിപൊളിയായിട്ടുള്ള party wear collections, unstitched materials ആണ് കേട്ടോ നമ്മുടെ കയ്യിൽ കൂടുതലും സ്റ്റോക്ക് അവൈലബിൾ ആയിട്ട് വരുന്നത്. കുറേ ആൾക്കാരിങ്ങനെ നമ്മൾ ഡമ്മിയിൽ വെച്ച് ഇടുമ്പോഴേക്കും റെഡിമെയ്ഡ് ആണോ എന്ന് വിചാരിച്ച് തെറ്റിദ്ധരിച്ച് കുറേ ആൾക്കാർ നമുക്ക് മെസ്സേജ് ചെയ്യാറുണ്ട്. അപ്പം റെഡിമെയ്ഡ് ഐറ്റംസ് നമ്മുടെ കയ്യിൽ റെഡിമെയ്ഡ് ഉണ്ട്. ഡബിൾ എക്സൽ വരെ, മീഡിയം തൊട്ട് ഡബിൾ എക്സൽ വരെയാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ തന്നെ ചുരിദാർ മെറ്റീരിയൽ നമുക്ക് ഡബിൾ എക്സൽ വരെ, മാക്സിമം ത്രിപ്പിൾ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ഫുൾ സ്ലീവ്സ് അല്ല, half sleeve, three fourth sleeves കിട്ടും. അപ്പം ഇതൊക്കെയാണ് ജനറൽ ആയിട്ടുള്ള കാര്യങ്ങൾ. കുറേ അധികം പുതിയ ആൾക്കാർ നമുക്കുണ്ട്, പുതിയ സബ്സ്ക്രൈബേഴ്സ് വിത്ത് നമ്മുടെ കസ്റ്റമേഴ്സാണ്. സോ അവർക്ക് വേണ്ടിയിട്ടാണ് ജനറൽ ആയിട്ടുള്ളൊരു ഇൻഫർമേഷൻ പാസ് ചെയ്തത്. നിങ്ങൾക്കറിയാമെന്ന് വിശ്വസിക്കുന്നു ഞാൻ. ബാക്കിയുള്ളവർക്കൊക്കെ സ്കിപ്പ് ചെയ്യാം കേട്ടോ. നിങ്ങൾ വോയിസ് സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാലും നിങ്ങൾ കളക്ഷൻസ് വീഡിയോ സ്കിപ്പ് അടിച്ച് കാണരുത്. ഫുള്ളായിട്ട് കണ്ടു കഴിഞ്ഞാൽ മാത്രമേ അപ്ഡേഷൻസ് നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് ലഭിക്കുകയുള്ളൂ. അപ്പം അടിപൊളിയായിട്ടുള്ള ബനാറസീസും, ഇതൊക്കെ ബനാറസി മെറ്റീരിയലാണ് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മെറൂൺ വിത്ത് ഗോൾഡനൊക്കെ ഒരുപാട് മൂവിങ് ആയിട്ടുള്ള ഒരു ഐറ്റംസാണ്. പിന്നെ ഡാർക്ക് ഷെയ്ഡ്, ഡാർക്ക് ഷെയ്ഡിൽ പേസ്റ്റൽ ഷെയ്ഡും നമ്മുടെ കയ്യിൽ ബോത്ത് are available ആണ്. നിങ്ങൾക്ക് ഏതാണോ പർച്ചേസ് പർച്ചേസ് ചെയ്യാനായിട്ട് താല്പര്യമുള്ളത് അതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതേ ഉള്ളൂ. സ്ക്രീനിൽ കാണുന്ന നമ്പറിലാണ് നിങ്ങൾ പർച്ചേസ് ചെയ്യാനായിട്ട് കോൺടാക്റ്റ് ചെയ്യേണ്ടത്. പിന്നെ എന്തെങ്കിലും ഡൗട്ടോ ക്ലാരിഫിക്കേഷൻസോ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ അല്ലെങ്കിൽ നമ്മൾ വാട്സപ്പിൽ രണ്ട് അഡ്മിൻ നമ്പറുണ്ട്, ഗ്രൂപ്പ് അഡ്മിൻ നമ്പറുണ്ട് ഗ്രൂപ്പിൽ. അപ്പം ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അഡ്മിൻ നമ്പറിലോട്ട് മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാലും ഡീറ്റെയിൽസ് എല്ലാം ലഭിക്കുന്നതായിരിക്കും. അടിപൊളി വെറൈറ്റി കോട്ടൺ ഫാബ്രിക്കാണ് കേട്ടോ ഇപ്പോൾ കാണുന്നത്. നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ളത് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം എന്നുള്ളതാണ്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഒരുപാട് വീഡിയോസ് അപ്ഡേറ്റ് ചെയ്യുന്നത്, ഒരുപാട് മെറ്റീരിയൽസിന്റെ അപ്ഡേഷൻ ഇടുന്നത്. നിങ്ങൾക്കിപ്പം പത്ത് മെറ്റീരിയൽ കണ്ടു കഴിഞ്ഞാലായിരിക്കും അതിലൊരെണ്ണമായിരിക്കും ഇഷ്ടപ്പെടുന്നത്. സോ ആ ഒരു രീതിക്കാണ് നമ്മൾ ഒരുപാട് മെറ്റീരിയൽസ് അപ്ഡേറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പം ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് കാണുന്നത് അനുസരിച്ച് ഇഷ്ടമുള്ളതുപോലെ ബുക്ക് ചെയ്യാം. പാർട്ടി വെയർ വേണ്ടവർക്ക് പാർട്ടി വെയർ, അതുപോലെ തന്നെ എന്താ കോട്ടൺ ഫാബ്രിക്, പ്യുവർ കോട്ടൺ മെറ്റീരിയലിൽ വരുന്ന മെറ്റീരിയൽസ് നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. ഇതൊക്കെ പ്യുവർ കോട്ടണിൽ വരുന്ന ഓഫീസ് വെയർ കളക്ഷൻസിൽ പെടുന്നതാണ് കേട്ടോ. കോട്ടൺ ആണ്, ഓഫീസ് വെയർ ആണെന്ന് പറഞ്ഞുകൊണ്ട് ലോക്കൽ ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽസ് അല്ല എല്ലാം തന്നെ. ഇതെല്ലാം ഹൈ ക്വാളിറ്റി മെറ്റീരിയൽസ് ആണ്. അപ്പോൾ റേറ്റ് അറിയേണ്ടവരൊന്ന് കോൺടാക്ട് ചെയ്യാം. പിന്നെ നമ്മുടെ കയ്യിൽ കുറച്ച് ഫാബ്രിക്സ് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പം ആ അവൈലബിൾ ആയിട്ടുള്ള മീറ്റർ പല റേഞ്ചാണ് കേട്ടോ ഇതിന്റേത്. അപ്പം അതും കൂടെ ഞാനൊന്ന് ഇൻക്ലൂഡ് ചെയ്തതാണ്. പുതിയതായിട്ട് നമ്മുടെ ഇതിൽ ഇൻക്ലൂഡ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള കുറച്ച് ഫാബ്രിക്സ് ആണ് കേട്ടോ ഇവിടം വരെയാണത് ഇട്ടിട്ടുള്ളത്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. അപ്പം ഇതൊക്കെയാണ് ജനറൽ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറയാനുള്ളത്. വേറെ എന്തെങ്കിലും ആവശ്യങ്ങളോ എന്തെങ്കിലും നോട്ടിഫിക്കേഷൻസ് ആയാലും എന്തെങ്കിലും നിങ്ങൾക്ക് അത്യാവശ്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്നുള്ള ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നതായിരിക്കും. നമുക്ക് ഈവനിങ് ടൈമിലായിരിക്കും നമ്മൾ കൂടുതലും അപ്ഡേറ്റ്സ് വാട്സപ്പിലായാലും യൂട്യൂബിലായാലും ഷോർട്സും വീഡിയോസും ആയാലും നമ്മൾ ഈവനിങ് സെക്ഷനിലായിരിക്കും കൂടുതൽ അപ്ഡേറ്റ് ചെയ്യുന്നത്. കാരണം ബോത്ത് ഞങ്ങൾ രണ്ടാളും വർക്ക് വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. സോ നമുക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാനായിട്ടും അതുപോലെ തന്നെ സ്റ്റോക്ക് അപ്ഡേറ്റ് ചെയ്യാനായിട്ടും നമുക്ക് സമയം കിട്ടുന്നത് ഈവനിങ് സെക്ഷനിലാണ്. സോ നമ്മൾ ഈവനിങ്ങും ഒക്കെ ആയിരിക്കും അപ്ഡേഷൻ ഇടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള മോഡൽ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചൂസ് ചെയ്ത് അപ്ഡേഷൻസ് മെസ്സേജ് ഇട്ടിരുന്നു കഴിഞ്ഞാൽ നമ്മൾ മെസ്സേജ് കാണുന്നതിനനുസരിച്ച് വാട്സപ്പിൽ റിപ്ലൈ ചെയ്യും. പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ നിങ്ങൾ ഹായ് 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 എന്ന് മെസ്സേജ് ഇടുകയാണെന്നുണ്ടെങ്കിൽ നമുക്കതൊരു ഇറിറ്റേഷൻ ആയിരിക്കും. കാരണം വെച്ചാൽ നമുക്ക് ഒരുപാട് മെസ്സേജസ് ഇങ്ങനെ കണ്ടിന്യൂസ് വരുന്നത് കൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. നിങ്ങളൊരു മെസ്സേജ് ഇടുക, നമ്മളെന്തായാലും ബാക്ക് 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 ബാക്കിലോട്ടായിരിക്കും മെസ്സേജ് നോക്കുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും നമ്മൾ മെസ്സേജിന് റിപ്ലൈ തരും കേട്ടോ. എല്ലാവരുടെയും മെസ്സേജിന് റിപ്ലൈ തരും. ഒരു എന്തായാലും ഒരു ദിവസത്തിനുള്ളിൽ മാക്സിമം റിപ്ലൈ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പം ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഒരുപാട് അപ്ഡേഷൻസ് വന്നിട്ടുണ്ട്, ഇത്രയും ദിവസത്തെ അപ്ഡേഷൻസ് വന്നിട്ടുണ്ട്. മാക്സിമം പർച്ചേസ് ചെയ്യുക. Thank you.